ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഹൈവേ റോഡ് നമ്മൾ ഒരു വട്ടം ഇട്ടതാണ്, പക്ഷെ നമ്മൾ മൊത്തം വീഡിയോ ഇടാണ്ട്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഇത് കണ്ടങ്ങൾ 1 2 3 4 5 6 6 മഞ്ഞ ലൈനുകൾ ഇട്ടിക്കണ്. അപ്പോൾ ഈ മഞ്ഞ ലൈന് എന്താണ് ഉദ്ദേശിക്കുന്നത് ഒരുവിധം ആളുകൾക്ക് ഹൈവേയിലൂടെയും അതുപോലെ തന്നെ മെയിൻ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയ ആളുകൾക്കും അതുപോലെ തന്നെ പഠിച്ചു വന്ന ആളുകൾ ചിലർക്ക് അറിയാം. പക്ഷേ ചില വ്യക്തികൾക്ക് എന്തിനാണ് ഈ മഞ്ഞ എന്നുള്ളത് അറിയില്ല. ഈ മഞ്ഞ ഇട്ടിക്കണത് ഞാനിപ്പോൾ തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു പരിസരം നമ്മുടെ സ്കൂൾ ഏരിയയാണ്. karuvarakundu ചെറക്കത്തെ അങ്ങാടിയത്തെ നമ്മുടെ ഹൈസ്കൂളത്തെ സ്കൂൾ ഏരിയ, ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനം കൊടുക്കുന്നത് സ്കൂൾ സോണാണ്, അപകട മേഖല. അതാണ് ഈ മഞ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മഞ്ഞ ലൈന് കണ്ടു കഴിഞ്ഞാൽ വണ്ടി അവിടെ സ്ലോ ചെയ്യണം. മഞ്ഞ ലൈന് കണ്ടോ ആ കാണുന്നതോടെ തന്നെ നമ്മൾ സ്ലോ ചെയ്ത് കണ്ട് പോരണം. തൊട്ടപ്പുറം അതുപോലെ തന്നെ മറ്റൊന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു നമ്മുടെ karuvarakundu പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ ഹോസ്പിറ്റല്, ഗവൺമെന്റ് സ്കൂള്, ഒരുപാട് സ്ഥാപനങ്ങളുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡിൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പച്ച ലൈൻ ഇതാ, അത് പ്രധാനപ്പെട്ട മെയിൻ പോക്കറ്റ് റോഡുകൾ, അതായത് കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങുന്ന സ്ഥലത്തുള്ളതാണ് ഈ ഒരു പച്ച ലൈന്. അത് എല്ലാ പോക്കറ്റ് റോഡും ഉണ്ടാവില്ല, ചില പോക്കറ്റ് റോഡുകൾക്ക് മാത്രമേ അതുണ്ടാവുള്ളൂ. പ്രധാനപ്പെട്ട വാഹനങ്ങൾ തിരക്കേറിയ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡ് കയറുമ്പോൾ ആ ഒരു സ്ഥലത്തുണ്ടാകാണ് പച്ച ലൈന്. അപ്പോൾ അത് നമ്മൾ മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ പോക്കറ്റ് റോഡിൽ നിന്ന് കയറി വരുന്ന ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. മെയിൻ റോഡ് കയറുമ്പോൾ രണ്ട് വകം രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും നോക്കിയിട്ട് വണ്ടി വരുന്നില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോട് കൂടിയിട്ട് വേണം ഈ ഒരു വാഹനം നമ്മൾ മെയിൻ റോഡിലേക്ക് കടക്കാൻ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളും തന്നെ ഒന്ന് ശരിക്കും സിഗ്നൽ കിട്ടുമ്പോൾ ഒരു ചെറിയൊരു ശ്രദ്ധ മെയിൻ റോഡിന് പോകുന്ന ആളുകളും വരുത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾ നമ്മുടെ ഒരു ലൈൻ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ വളവുകളിലൊക്കെ ഈ ഒരു ലൈൻ ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ട് മഞ്ഞ ഡോട്ടുകൾ, സിഗ്നലുകൾ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ടാവും. സ്ട്രൈറ്റ് വെള്ളം, അതിൽ കട്ടിങ്ങൊന്നും ഉണ്ടാവില്ല വെള്ളയിൽ. ഞാനിത് പറയുമ്പോൾ തെനി നമ്മുടെ ഭാഷയിലാണ് പറയുന്നത്, ഇംഗ്ലീഷും മറ്റുള്ള പേരുകളും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു വെള്ള ലൈനിൽ നമ്മൾ നോക്കേണ്ടത് അവിടെ ഓവർടേക്കിംഗ് പാടില്ല. ആ ഒരു ലൈൻ ഇട്ട ഭാഗത്ത് നമ്മൾ ഒരു കാരണവശാലും ഓവർടേക്കിംഗ് അനുവദനീയമല്ല നമുക്ക്. അപ്പോൾ ചിലപ്പോൾ എമർജൻസി വാഹനങ്ങളൊക്കെ, ചിലപ്പോൾ ആംബുലൻസ് പോലത്തെ വാഹനങ്ങളൊക്കെ ചിലപ്പോൾ ഹോണടിച്ച് സിഗ്നലൊക്കെ ഇട്ട് ചിലപ്പോൾ ഒന്നുമില്ല. ഒരു വെള്ള വരണ്ട് ഒരുവിധ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, അത് ആൾക്കാർക്ക് നടന്നു പോകല്ലെന്ന് അറിയാം. പക്ഷെ എങ്ങനെയാണ് ആളുകൾ നടന്നു പോകേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് വാഹനങ്ങൾ പോകേണ്ടത്, അതിൻ്റെ ഒരു ഉദാഹരണ സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. നമ്മളൊരു സീബ്രാ ലൈനുമ ഒരു വ്യക്തി കയറി നിന്നാൽ, ഒരു മനുഷ്യൻ കയറി നിന്നാൽ, ഒരു മൃഗങ്ങൾ കയറി നിന്നാൽ ആ വാഹനം ഈ ഒരു വെള്ള വര കണ്ടങ്ങൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ വെള്ള വര, ഈ വെള്ള വരൻ്റെ അവിടെ വാഹനം നിർത്തണം. ഒരാള് ഇപ്പൊ ഞാൻ നിൽക്കണ മാതിരി ഇവിടെ നിൽക്കണ ഈ ഒരു സീബ്രാ ലൈനുമ്മ കയറി നിന്നാല് വാഹനം നിർത്തേണ്ടത് ഈ ഒരു വെള്ള വരൻ്റെ അപ്പുറത്താണ്. ഇത് നമ്മളിവിടെ കയറുമ്പോൾ ഒരു വാഹനം നേരെ അപ്പുറത്തൂടെ കയറി പോകും. ആളുകൾക്ക് അറിയില്ല. അതുപോലെ കുറച്ചാണ് പോകണം, ഇപ്പുറത്തിനെ എടുത്ത് പോവുക. അതല്ല ചെയ്യേണ്ടത്. അറിയുന്ന ആളുകൾ ഒരുപാടുണ്ട്. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ മലയോര ഹൈവേ നമ്മുടെ ഈ ബസ് നിർത്തിക്കണുണ്ടോ? ഇതാണ് നിങ്ങൾ ഇങ്ങനെയാണ് നിർത്തുന്നത്. ആ ഒരു ലൈൻ ഉണ്ടെങ്കിൽ ആ വെള്ള ലൈന്, അതിന്റെ തൊട്ടപ്പുറത്ത് ബസ് നിർത്തുക, ആളുകൾ ഇറക്കുക. കണ്ടോ ഇതാണ് ഇതിന്റെ കണക്ക്. ഇതിങ്ങനെയാണ് ഇതിന്റെ സംഭവം. ഇതാണ് അവസ്ഥ. ആ കുട്ടികൾ കാത്തു നിൽക്കുകയാണ്. കണ്ടോ നിങ്ങള്? അപ്പൊ അവരെന്നെ വണ്ടിക്കാർ വരുന്നില്ല എന്ന് കൺഫേം ആക്കിയിട്ടാണ് ഇപ്പൊ പാസ് ചെയ്തത്. കണ്ടോ ഇങ്ങനെയാണ് ഒരു ബസ് നിർത്തേണ്ടത്. ഇങ്ങനെയാണ് കണ്ടോ ഇപ്പൊ ആ ബസ് ഈ സീബ്രാ ലൈനിന്റെ അപ്പുറത്തുള്ള ആ വെള്ള വരന്റെ അവിടെ നിർത്തി കുട്ടികളെ ആളുകൾ കയറുന്നതാ. ഇങ്ങനെയാണ് ബസ്. ബട്ടർഫ്ലൈ എന്നുള്ള ബസ്സാണ് നമ്മുടെ പുൽവെട്ട ചുള്ളിയോട് ബസ്സാണ്. എന്തായാലും അദ്ദേഹത്തിന് കൃത്യമായിട്ട് വളരെ കറക്റ്റായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ നിയമത്ത് ബസ് നിർത്തിയിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ സീബ്രാ ലൈനിന്റെ നേരെ അപ്പുറത്തുള്ള ആ ലൈനിലാണ് ഇപ്പൊ ആ ബസ് നിർത്തിയിരിക്കുന്നത്. കാരണം നിങ്ങള് ഇതുപോലെ ആണ് വാഹനങ്ങൾ നമ്മുടെ സീബ്രാ ലൈനിന്റെ അപ്പുറത്ത് ആളുകളെ കയറ്റാൻ വേണ്ടിയാണ് ബസ് നിർത്തുന്നത്. ഏതായാലും
ഞാൻ സീബ്ര ലൈൻ മുറിഞ്ഞു വന്നപ്പോൾ ഒരു വാഹനം നിർത്തി എനിക്ക് സിഗ്നൽ കാണിച്ചു തന്നിട്ടാണ് ഞാനത് ക്രോസ് ചെയ്തത്. അതുപോലെ നമ്മൾ എല്ലാ ഡ്രൈവർമാരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സീബ്ര ക്രോസ് ചെയ്യുന്നവരും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാഹനമായി ഓടിച്ച് റോഡിൽ ഓടിച്ചു വരുന്ന സമയത്ത് സീബ്ര ലൈനിലൂടെ ഒരാൾ കടന്നു പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ സമയത്ത് ഞാൻ എൻ്റെ വണ്ടി അവിടെ നിർത്തി അവനോട് സീബ്ര ലൈനിലൂടെ പോകാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടു. എല്ലാ ഡ്രൈവർമാരും അതുപോലെ സീബ്ര ലൈൻ കാണുമ്പോൾ വാഹനം ശ്രദ്ധിച്ച് ഓടിക്കുക.
വീഡിയോ കറക്റ്റാണ്, മറ്റുള്ളവർക്ക് ഉപകാരമാണ് എന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപകടങ്ങൾ വരാതിരിക്കട്ടെ. വാഹനങ്ങൾ ഓടിക്കുന്ന ഞാനും നിങ്ങളും പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സീബ്ര ലൈനിലൂടെയും സൈഡിലൂടെയും നടക്കുന്ന ആളുകളും തന്നെ പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബസ്സുകളെ നിർത്തുന്ന ഈ ഒരു ലൈന്, സീബ്ര ലൈനിൻ്റെ ഇപ്പുറത്തുള്ള ആ ലൈനിൽ പരമാവധി നിർത്താൻ ശ്രമിക്കുക. സീബ്ര ലൈനിൽ ഒരു കാരണവശാലും വണ്ടി പാർക്ക് ചെയ്യാനോ ആളുകളെ നിർത്താനോ മറ്റുള്ള ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ലൈസൻസ് എടുക്കുന്ന സമയത്ത് ലേണിംഗ് ടെസ്റ്റിൽ യാതി ക്ലാസ്സുകളൊക്കെ നമുക്ക് തരുന്നതാണ്. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് വിവരം കൈമാറുക. വീണ്ടും അടുത്ത വീഡിയോയിൽ നന്ദി.